ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. പിന്നെ ഇതിൽ കാണുന്നത് ഇപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ഫ്ലവേഴ്സാണ് കാണുന്നത്. അപ്പോൾ എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. അപ്പം നമുക്ക് ഇന്നത്തെ സെയിലിനുള്ള ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കി.
അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വൈറ്റ് പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം നല്ല ഫ്ലവറാണ്, എപ്പോഴും ട്യൂബേഴ്സൊന്നും കിട്ടാറില്ല. അപ്പോൾ വൈറ്റ് പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഇരിപ്പുണ്ട്. ഇത് ഈ ഒരെണ്ണം, ഈ ഒരു വൈറ്റ് പിയോണിയുടെ ട്യൂബർ 275 ആണ്. വൈറ്റ് പിയോണി ആയതുകൊണ്ടാണ് റേറ്റ്. ഈ ഒരു വൈറ്റ് പിയോണിയുടേത് 175. പിന്നെ ഈ ഒരു വൈറ്റ് പിയോണിയുടേത് 175. അങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഈ രണ്ട് മൂന്ന് ചെറുതുണ്ട്. ആവശ്യമുള്ളവർ വന്നാൽ മതി. ഇത് 75. ഇത് ഇവിടെ ഇങ്ങനെ ഒന്ന് ഒടിഞ്ഞു പോയി. ഇത് 40 രൂപ. പിന്നെ ഈ ഒരു ഗ്രോ ടിപ്പുണ്ട്, അത് 30 രൂപ അത്രയേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ വന്നാൽ മതി. പിന്നെ ഒരു കാര്യം, എൻ്റെ കാലിൻ്റെ പ്ലാസ്റ്ററൊക്കെ എടുത്ത്, പക്ഷേ നല്ല നീരുണ്ട്. അങ്ങനെ ഈ നിൽക്കാനൊന്നും പറ്റുന്നില്ല പ്ലാസ്റ്റർ കിടന്നത് കാരണം. എന്നാലും പ്രശ്നമില്ല, ഇത്രയായി. ഇനി കുറേ ദിവസം കൂടെ റെസ്റ്റ് എടുത്തിട്ട് ഞാൻ ജോലിക്കൊക്കെ പോകുന്നുള്ളൂ. കാല് തറയിൽ ഊന്നാൻ വയ്യാത്ത വിധം വേദനയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വെറൈറ്റി നോക്കാം. ഇത് റോസ് പ്ലിന എന്ന ഒരു വെറൈറ്റി എന്നും പറഞ്ഞാണ് ആ സെല്ലർ എനിക്ക് തന്നത്. അതിൻ്റെ 3-4 ട്യൂബേഴ്സ് ഉണ്ട്. 3-4 ട്യൂബേഴ്സ് ഉണ്ട്. 150, 200 ആ റേറ്റിന് 200, പിന്നെ ഒരു 100, അങ്ങനെ 3 ട്യൂബേഴ്സേ ഉള്ളൂ. റോസ് പ്ലിന ഞാൻ ഫ്ലവർ പിക്ക് ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്ലവറിൻ്റെ പിക്ക് ഇവിടെ ആഡ് ചെയ്യണേന്ന്. അത് ഞാൻ ഇന്ന് ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അടുത്തതായിട്ട് റൂബി റെഡിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഇത്രയുണ്ട്. ഒന്നൊന്നായിട്ട് എടുത്ത് കാണിക്കാൻ കാല് ശരിയാകുന്നില്ല. ഇതാ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. വാട്സപ്പിൽ വന്നാൽ ഞാൻ പിക്കൊക്കെ ഇട്ട് തരാം ട്യൂബറിൻ്റെ. ഇത് 100, 150 ഒരെണ്ണം 75-ൻ്റെ ഉണ്ട്. അങ്ങനെ 4 പേർക്ക് കൊടുക്കാനുള്ളത്, 4-5 പേർക്ക് കൊടുക്കാനുള്ള ട്യൂബറേ ഉള്ളൂ. റോസ് പ്ലിന എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്, അറിയില്ല. അപ്പോൾ അതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ ഇട്ട് തരാം. പിന്നെ അടുത്തതായിട്ട് ഏതാ അടുത്തത് പിങ്ക് ക്ലൗഡിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അതാ ഈ ഒരു ചെറുതായിട്ടുള്ളത് പിങ്ക് ക്ലൗഡാണ്, 75. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട് 150. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട് 150. ഈ ഒരു ട്യൂബറുണ്ട് 225. പിന്നെ ഈ ഒരു ട്യൂബർ ഉണ്ട് 125. അങ്ങനെ ഇത്രയും ട്യൂബേഴ്സാണ് ഉള്ളത്. ഇതാദ്യം പറഞ്ഞു. അങ്ങനെ ഇത്രയും ട്യൂബേഴ്സാണ് പിങ്ക് ക്ലൗഡിൻ്റെ ഉള്ളത്. പിന്നെ ഇനി അടുത്തതായിട്ട് അഖിലയുടെ കുറച്ച് ട്യൂബേഴ്സുണ്ട്. ഇതാ ഈ ഒരു വലിയ ട്യൂബറാണ്. അതിന് 275 റേറ്റ്. വലിയ ട്യൂബറാണ്. ഈ ഒരു ട്യൂബറുണ്ട് 250. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട് 250. ഇതാണ്. പിന്നെ കുറച്ച് ചെറുതുണ്ട്. ഇത് ഈ ഒരു ട്യൂബറുണ്ട് 75. ഈ ഒരു ട്യൂബറുണ്ട് 100. ഈ ഒരു ട്യൂബറുണ്ട് 100. ഈ ഒരു ട്യൂബറുണ്ട് 75. ഈ ഒരു ട്യൂബർ 125. അങ്ങനെ ഇത്രയും ട്യൂബേഴ്സാണ് വൈറ്റ് പിയോണി, വൈറ്റ് പിയോണിയല്ല, അഖിലയുടെ ട്യൂബേഴ്സ് ഉള്ളത്. പിന്നെ UTPയുടെ നല്ല വലിയ ട്യൂബറുണ്ട്. ഇത് ഇത്രയും ഇത്രയും വലുതാണ്. ഇതാ കിടക്കുന്നത്, ഇത്രയും വലുതാണ്. 400 രൂപയാണ് UTPയുടെ ട്യൂബർ. അതുപോലെ തന്നെ ഒരെണ്ണം കൂടിയുണ്ട്, നല്ല വലുതാണ്. ഇതാ ഈ ഒരെണ്ണമുണ്ട്, ഈ ഒരെണ്ണം, അതും 400 രൂപയാണ്. UTP ആണ്. പിന്നെ അടുത്ത ഒരു ബുച്ചയുടെ ഒരു ട്യൂബർ ഇതാ ഇരിപ്പുണ്ട്. ബുച്ച 200 രൂപയാണ്. ബുച്ചയുടെ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചെറിയൊരു UTPയുടെ ട്യൂബറുണ്ട്, 75 രൂപ. പിന്നെ ഒരു CR Ruby ഉണ്ട്, 150 രൂപ. അപ്പോൾ അത്രയും തന്നെയാണ് ഇന്നത്തെ സെയിലിനായിട്ടുള്ള ട്യൂബേഴ്സ്. ഇനി അടുത്തത് കുറച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് അതിനിടയ്ക്ക് ഇതങ്ങ് സെയിൽ ചെയ്ത് മറ്റന്നാൾ തന്നെ പാക്ക് ചെയ്ത് അയക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആവശ്യമുള്ളവർ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. എല്ലാവർക്കും മറ്റന്നാൾ തന്നെ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.